ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നമുക്കറിയാം, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ്.
iuml.
രാഷ്ട്രീയ പാർട്ടി ഞാൻ ഒന്നും കൂടി എടുത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് അത് പറയണത് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാവും.
ആ യെസ്.
ഒരു വീഡിയോ നമ്മൾ വെക്കുന്നത്, ബാക്കി അത് വെച്ചതിന് ശേഷം പറയാം.
നമുക്ക് അടുപ്പിന് മൂന്ന് കല്ലുണ്ടാവാം. അതായത് ഒരു ബിരിയാണി ചെമ്പ് വെക്കുകയാണെങ്കിൽ അത് വെറുതെ നിൽക്കൂല, മൂന്ന് കല്ലുണ്ടാവും. അതുപോലെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബവും അതുപോലെ തന്നെ വളരെ പ്രധാനമായി മുസ്ലിം ലീഗ് പ്രസ്ഥാനവും അതങ്ങനെ തന്നെ ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് ഈ ഉമ്മത്തിന്റെ ശക്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് എങ്ങനെ തകർക്കാൻ ശ്രമിച്ചാലും ഒരു കാരണവശാലും നമ്മൾ അതിനാർക്കും കൂട്ടു നിൽക്കരുത്. പഴയ
ഊളത്തരം പറയാ പള്ളി കയറണ്ടല്ലേ.
അതായത് ഒരു അടുപ്പിൽ 3 കല്ലുകളുണ്ടാവും. അതിൽ 2 കല്ലുകൾ സമസ്തയും പാണക്കാട് കുടുംബമാണ്. അതായത് ആ ഒരു കുടുംബം അതൊക്കെ നമുക്ക് അക്സെപ്റ്റബിൾ ആണ്. കാരണം സമസ്തയാണ്, സംഘടനയാണ്, അവർ നേതൃത്വം നൽകുന്നത് ഈ പാണക്കാട് കുടുംബമാണ്. പക്ഷെ മൂന്നാമതൊരു മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അവിടെ പറയേണ്ട ആവശ്യമുണ്ടോ? അത് പറയണത് പള്ളീൻ്റെ ഉള്ളിൽ നിന്നാണ്. പള്ളീൻ്റെ ഉള്ളിൽ എന്ത് രാഷ്ട്രീയമാണുള്ളത്? ഇതാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പല സ്ഥലങ്ങളിലും അവർ പിടിച്ചു നിൽക്കുന്നത് മുസ്ലിം എന്ന് പറയുന്ന ഒരു സ്വത്തുണ്ട്, അതിൻ്റെ ഒരു ആ ഒരു കാര്യം വെച്ചിട്ട് അത് വെച്ചിട്ടാണ് ഇവർ പിടിച്ചു നിൽക്കുന്നത് പല സ്ഥലത്തും.
സത്യം സത്യം. അതെ അതെ.
ഇവരുടെ പേര് തന്നെ Indian Union Muslim League, MSF ആണെങ്കിലും മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. അപ്പോൾ പേര് പോലും പല സ്ഥലത്തും ഇങ്ങനെ പല രീതിയിൽ ഉപയോഗിക്കുകയാണ്. മതത്തിനെ ഉപയോഗിച്ച് മുന്നോട്ട് പോകാനുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം. അത് പള്ളീൻ്റെ പുറത്താണെങ്കിൽ പിന്നെയും പോട്ടെ, അത് പള്ളീൻ്റെ ഉള്ളിൽ അത്രയും ആൾക്കാരുടെ മുമ്പെന്ന് ഒരു മൂലര് പ്രസംഗത്തിൽ പറയുന്ന ഒരു കാര്യം നമ്മൾ കേട്ടത്.
അല്ല, അതിന് പ്രധാനമായിട്ടൊരു വേറെ സംഭവം കൂടെ ഉണ്ട്.
എന്താ ഇതിനൊക്കെ പറയുക?
അത് ഉസ്താദിന് ബുദ്ധിയിലേക്ക് പോട്ടെ, അവിടെ ഇരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓരോ തന്നെ പ്രതികരിക്കണത് അപ്പൊ തന്നെ.
അല്ല, പ്രതികരിച്ചിട്ടുണ്ട്. അതിപ്പോൾ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്.
ആ അതല്ല, അപ്പൊ സംസാരിക്കാൻ തന്നെ കയറി പ്രതികരിക്കുന്നതല്ലേ പള്ളി, പിന്നെ അത് അപ്പൊ ഒന്ന് സംസാരിക്കണം.
ഇപ്പം നമ്മളെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഇത്തരത്തിലുള്ള പ്രസ്ഥാനം വന്നതിന് ശേഷം പള്ളികളൊക്കെ കച്ചറൊക്കെ നമുക്കറിയാം. പല നാട്ടിലുമുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്, മലപ്പുറത്ത് പ്രത്യേകിച്ചും.
അതെ, പക്ഷെ നമ്മളൊക്കെ ഏരിയയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തിരിച്ചെന്ന് പറയും കേട്ടോ. അത് നമ്മൾ മാത്രമല്ല ആരാണെങ്കിലും.
അതായത് പള്ളി എന്ന് പറഞ്ഞാൽ അള്ളാന്റെ ഇബാദത്തിനുള്ള സ്ഥലമാണ്.
മാത്രമല്ല പുള്ളിക്കാരന് ഇത് കൊടുക്കണത്, ശമ്പളം കൊടുക്കണത് ലീഗല്ലല്ലോ, കമ്മിറ്റി അല്ലേ, പള്ളി കമ്മിറ്റി അല്ലേ.
ആ പള്ളി കമ്മിറ്റി ഭൂരിഭാഗം ലീഗായിരിക്കും സ്വാഭാവികമായും.
എനിക്ക് പള്ളി കമ്മിറ്റി ഏതാണെങ്കിലോ. അതെ
ലീഗുകാർ മാത്രമല്ല, അതായത് നിഷ്പക്ഷമായിട്ടുള്ള ആളുകളുണ്ടാവും, CPM-കാരുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും താല്പര്യമില്ലാതെ സ്ഥാനാർത്ഥികളെ നോക്കി വോട്ട് ചെയ്യുന്നവരുണ്ടാവും.
അതെ, കൂടുതലും പള്ളിയായിട്ട് ബന്ധമുള്ള ആൾക്കാർ നിസ്കാരവും കാര്യങ്ങളൊക്കെ നടക്കുന്ന വിശ്വാസികളായിട്ടുള്ള ആളുകളായിരിക്കാം.
ആ അതെ അതെ.
പക്ഷെ എന്നാൽ പോലും നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ അതിലുണ്ടാവും. ഒരാളെ മാത്രം നിർത്താൻ കഴിയൂല, അത് ഒരു വിഭാഗത്തിനെ മാത്രമായിട്ട് നിർത്താൻ കഴിയൂല.
അതല്ലേ, ഇനി എല്ലാവരും ലീഗാണെന്ന് വെച്ചോ, എന്നാലും പള്ളീൻ്റെ ഉള്ളിൽ നിന്ന് മെമ്പറുടെ അടുത്തുനിന്നാണ് ഈ പറയണത്.
ആ എന്നാലും പറയാൻ പാടില്ല.
രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, രാഷ്ട്രീയ പാർട്ടികൾക്കോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ ഒരു എന്താ പറയുക, ഒരു പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഏരിയ അല്ല പള്ളി.
അതും പറയുന്ന രീതി പറയുമ്പോൾ ഓരോ ഇവിടെ ഒരു ഇലക്ഷൻ നടക്കുകയാണ്, പുള്ളി ഇപ്പം പുള്ളിൻ്റെ അഭിപ്രായം ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണം പറഞ്ഞു, അത് തെറ്റാണ്. ഇവിടെ ആ ഇഞ്ചക്ട് ചെയ്യുന്ന രീതിയാണ് പറയണത്. ഇത് ഇതുപോലെ നിലനിൽക്കുമ്പോഴേ നമ്മുടെ ഉമ്മത്തിന് രക്ഷയുള്ളൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിലനിൽക്കുമ്പോഴേ മുസ്ലിംസിന് രക്ഷയുള്ളൂ എന്ന് പറയണത്.
അതായത് അതെ, അതായത് സമസ്ത നിലനിൽക്കണം, പാണക്കാട് കുടുംബം നിലനിൽക്കണം, അതിനൊപ്പം തന്നെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം.
ആ ലീഗ് നിൽക്കണം.
അതായത് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമ്പോഴാണ് രാഷ്ട്രീയ പാർട്ടി നിലനിൽപ്പുണ്ടാവുക.
ആ
MP-മാരും MLA-മാരും മന്ത്രിമാരും ഭരണം ഉള്ളപ്പോഴാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നിലനിൽപ്പുണ്ടാവുക. അതില്ലാതാകുമ്പോൾ രാഷ്ട്രീയ പാർട്ടി ക്ഷയിച്ചു പോകും. അപ്പം അതാണ് ഇവിടെ ഒളിച്ചു കിടത്താൻ ശ്രമിക്കുന്ന അജണ്ടയാണത് പറയണത്.
ഈ മുസ്ലിംസിന്റെ ഈ കുത്തകാവകാശമൊന്നും ലീഗ് വേറണ്ട, അതിൻ്റെ ഒരു ആവശ്യമില്ല.
അത് പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ RSSനെയും BJPനെയൊക്കെ പറയുന്ന പോലെ തന്നെ എടുത്തു പറയേണ്ടി വരികയാണ് ഈ ലീഗിനെ.
ഉം.
ഓഫ് കോഴ്സ് അവർ മതം പറയുന്ന ആൾക്കാർ തന്നെയാണ്, നമ്മൾ അങ്ങനെ വർഗീയവാദികളായിട്ട് തന്നെ കാണണം. പക്ഷെ ഒരു വർഗീയത അത്ര പറയാൻ മീൻസ് BJPനെ വെച്ച് നോക്കുമ്പോൾ SDPI പോലെയൊക്കെ, SDPI ഇപ്പോൾ മുസ്ലിങ്ങിനെ അത്രയും വർഗീയവാദി സംസാരിക്കുന്ന ഒരു ടീമാണ്.
ഉം.
അതുപോലെ പറഞ്ഞ് വരാത്തൊരാളാണ്. പക്ഷെ ഇവരെന്താ ഉള്ളിൽ കൂടെ കളിയപ്പോൾ അത് ഉസ്താദിനെ കൊണ്ടൊക്കെ പറയിച്ചു കഴിഞ്ഞാൽ, ഉസ്താദ് എന്നൊക്കെ പറയുമ്പോൾ വിശ്വാസപ്രകാരം പള്ളിയായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരാളാണ്.
അതെ അതെ അതെ. ഉം, ഉം.
പുള്ളിനെ കൊണ്ടൊക്കെ പറയിപ്പിക്കാന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇനി പറയിപ്പിച്ചോ ഇല്ലയോ ഇനി മൂപ്പര് സ്വയമായിട്ട് പറയുകയാണെങ്കിലും ലോക തെമ്മാടിത്തരാണ്. പള്ളിയിൽ വരെ നിസ്കരിക്കാനാണ്, അള്ളാഹിനെ കുറിച്ച് കേൾക്കാനാണ്, അല്ല മൂരിലീഗിനെ കുറിച്ച് കേൾക്കാനല്ല.
ഉം.
അത് ദയവായിട്ട് നേരം മനസ്സിലാക്കണം. എന്ത് തോന്നിയാ സാറേ,
അത് ഇവർക്ക് ഓൾറെഡി അങ്ങനത്തെ ഒരുപാട് വിമർശനങ്ങളുണ്ട്. ഈ മുസ്ലിം ലീഗ് ആളുകളൊക്കെ എന്നാൽ ഈമാനുള്ള ആളുകളാണോ? അല്ല.
ഓലക്കൻ്റെ മൂടാണ്.
കാരണം ഇപ്പോൾ MSF നടത്തുന്ന പരിപാടികളൊന്നും ഇസ്ലാമികമായ പരിപാടികളാണെന്ന് പറയാൻ പറ്റില്ല. DJ പാർട്ടികളും കോളേജിൽ നടത്തുന്ന ഇനാഗ്രേഷൻസും കാര്യങ്ങളൊക്കെ ഇസ്ലാമികമായിട്ടാണ് നടത്തുന്നത്. അല്ല, അവർക്ക് രാഷ്ട്രീയ പാർട്ടിയാണ്. അത് മതത്തിൻ്റെ കാര്യത്തിൽ ഇടപെടുത്തേണ്ട കാര്യമില്ല.
അതെ, അല്ല അവർ നടത്തണ നടത്തിക്കൂടെ, നമ്മളതിനെതിരുമല്ല, ഓരിഷ്ടം.
പക്ഷേ അല്ല, അത് രാഷ്ട്രീയ പാർട്ടിയാണ്.
ആ
അവിടെ ഈ പറയുന്ന മതത്തിന് പ്രസക്തിയില്ല.
അതെ.
പക്ഷെ അത് എല്ലാ കാര്യത്തിലും പരിഗണിക്കണില്ല. ഇവർക്ക് ഇവരുടെ ആവശ്യങ്ങൾക്ക് മതത്തിനെ യൂസ് ചെയ്യാം, അവരുടെ ആവശ്യങ്ങളല്ലാത്ത കാര്യങ്ങൾ മതത്തിനെ തള്ളിപ്പറയാം.
അല്ല, ഈ കൂട്ടി പറയുമ്പോൾ തന്നെ ഇപ്പോൾ ബഹുമാനപ്പെട്ട പാണക്കാട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ തങ്ങന്മാരെ കൂട്ടി പറയുമ്പോൾ തന്നെ, ഈ SKSSFനെ കൂട്ടി പറയുമ്പോൾ അതിൻ്റെ ഒപ്പം ലീഗിനെ പറയുമ്പോൾ തന്നെ നമുക്ക് ഉദ്ദേശം വ്യക്തമാണല്ലോ.
ഉം.
അത്ര പ്രാധാന്യം അവർക്ക് കൊടുക്കണം, അവർ നിലനിൽക്കണം എന്നൊക്കെ പറയുമ്പോൾ.
അല്ല, കുറേയൊക്കെ ഈ കാലഘട്ടം മാറിയിട്ടുണ്ട്. പണ്ട് പാണക്കാട് തങ്ങളെ നമ്മൾ ബഹുമാനിക്കുന്നു, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ ലീഗിൻ്റെ സ്ഥാനത്തേക്ക് വരുമ്പോൾ കൃത്യമായി രാഷ്ട്രീയം പറയുന്ന ആളുകൾ ഇപ്പം ഉണ്ട് മലപ്പുറത്ത്.
അതെ, തീർച്ചയായിട്ടും നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട് പലവട്ടം.
പക്ഷെ അതേ ഇപ്പോൾ നമ്മളെ പല സുഹൃത്തുക്കളും ഈ പറയുന്ന പാണക്കാട് തങ്ങന്മാരുടെ കീഴിൽ വരുന്ന സമസ്തയുടെ കീഴിൽ വരുന്ന പള്ളിയിൽ നല്ല ആക്റ്റീവായിട്ടുള്ള ആളുകളാണ്. ഞാൻ ആ വിഭാഗത്തിൽ പെടുന്ന ഒരാളല്ല. പക്ഷെ അങ്ങനെ വിഭാഗത്തിൽ പെടുന്ന ആൾ സുഹൃത്തുക്കളുണ്ട്. പക്ഷെ അവർ പ്രവർത്തിക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലാണ്. പക്ഷെ അവർ ഈ പറയുന്ന EK വിഭാഗം സമസ്തയുടെ കീഴിൽ എല്ലാവിധ പള്ളിയുമായ പ്രവർത്തനങ്ങളും നടത്തുന്ന ആളുകളാണ്. പക്ഷേ ഇലക്ഷൻ വരുമ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ ലീഗല്ല അവർ. അതെന്താണെന്ന് വെച്ചാൽ അത് കൃത്യമായിട്ട് തരംതിരിച്ച് കാണാൻ പറ്റുന്നത് കൊണ്ടാണ്. രാഷ്ട്രീയവും മതവും തരംതിരിച്ച് കാണാൻ പറ്റുന്നത് കൊണ്ടാണ്.
അല്ല, ഞാൻ ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ പറയുമ്പോൾ ഞാൻ EK വിഭാഗമാണ്.
ആ,
അത് കരുതിയിട്ട് ഈ തോന്നിയാസം കാണിക്കില്ല.
അത് വിചാരിച്ച് ലീഗാണെന്നല്ല, EK-കാരാണ്.
അതിനെ ലീഗ് തീർച്ചയായിട്ടും
സമസ്തയുടെ എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുന്നു. തങ്ങളൊരു പരിപാടി പള്ളിക്ക് നടക്കുകയാണ്, നമ്മൾ എന്താ പറയുക സന്തോഷത്തോടു കൂടി ബഹുമാനത്തോടെ പോകും.
നമ്മൾ പോകാൻ കഴിയുന്ന സാഹചര്യമാണെങ്കിൽ പോവും, ഒരിക്കലും പോവില്ല.
മറിച്ചത് ലീഗിന്റെ പരിപാടി നമ്മൾ പോവില്ല. അപ്പം അത് മതവും സംഘടനയും, അത് മതസംഘടനയും മതവും രണ്ടും രണ്ട് തന്നെയാണ്.
അത് നോക്കണ്ട. അല്ല, ഇവിടെ ഇപ്പൊ എൻ്റെയൊക്കെ പെർസ്പെക്റ്റീവിൽ ഞാൻ പറയുകയാണെങ്കിൽ തന്നെ ഇവരൊന്നും രാഷ്ട്രീയ പാർട്ടിയിലേക്കേ വരാൻ പാടില്ല. അത് വലിയ തെറ്റാണ്.
അതെ അതെ.
അതൊക്കെ എന്തിനാ രാഷ്ട്രീയ പാർട്ടി? ഇപ്പൊ SKSSFന്റെ തലപ്പത്തിരിക്കണ്, മതം സംസാരിക്കണോ അവർക്ക് ഒരു പറഞ്ഞോട്ടെ.
ഉം.
ഇപ്പൊ എല്ലാ മേഖലയിലും ഇപ്പോൾ ഒരു പള്ളിയിലച്ഛൻ മതം പറയേണ്ട അറിയാൻ പറ്റൂ, പുള്ളി പറയും, പുള്ളി ആ മതത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയും.
ഉം.
അതുപോലെ തന്നെ ഹിന്ദുസിനാണെങ്കിലും ആ ജ്ഞാനികളായിട്ടുള്ള ആരെങ്കിലും അങ്ങനത്തെ ആളുകളെ കുറിച്ച് പറയും. ഉസ്താദന്മാർ സ്വാഭാവികമായിട്ടും പറയും, തങ്ങന്മാരും പറയും. ഇത് രാഷ്ട്രീയവൽക്കരിക്കപ്പെടുമ്പോഴാണ് നമുക്കൊക്കെ അതിനോട് പ്രശ്നം ഉണ്ടാവുന്നത്. എന്ന് രാഷ്ട്രീയത്തിലേക്ക് എന്തിനാ ഈ ഇസ്ലാമിനെ വലിച്ചെടുക്കേണ്ട ആവശ്യം?
അല്ല, ഇവിടെ നമ്മൾ RSSനെ വിമർശിക്കുന്നത് ഇതുപോലെ തന്നെയാണ്.
അതിൻ്റെ ആവശ്യമില്ല. അതെ
RSSന്റെ പ്രവർത്തനങ്ങൾ പലതും അമ്പലങ്ങൾ കേന്ദ്രീകരിച്ച് ഈ പാവപ്പെട്ട ഈ വിശ്വാസികളെ എന്താ പറയുക ഓരോന്ന് പറഞ്ഞ് അവരെ ഈ പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് RSSന്റെ പ്രവർത്തന ശൈലി. പല സ്ഥലങ്ങളിലും അമ്പലങ്ങളിൽ ചെയ്യുന്നതാണ്. അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ നിങ്ങളും ചെയ്യുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
മുസ്ലിം പള്ളികൾ കേന്ദ്രീകരിച്ച് muslim League എന്ന സംഘടനയെ വളർത്താൻ ശ്രമിക്കുക.
ഇത് നിഷ്പക്ഷരായിട്ടുള്ള ഒരു രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത ഭയങ്കര വിശ്വാസികളായിട്ടുള്ള ആളുകളെന്ന് പറയുമ്പോൾ ഇത്തരം ഉസ്താദ്മാർക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള വില കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അത് ഇങ്ങനെ മൂന്നെണ്ണം കൂട്ടി പറയുന്നുണ്ട്, ഇല്ലെങ്കിൽ ഉമ്മത്തിന് രക്ഷയില്ല എന്നൊക്കെ പറയുമ്പോൾ ആ ഓക്കെ ഇത് അത് ശരിയാണ് കേട്ടോ, അത് നിലനിൽക്കും എന്നൊക്കെ വിചാരിച്ച് ആലോചിച്ച് നോക്കി.
ഇതിപ്പോൾ ഇലക്ഷൻ്റെ സമയമാണെങ്കിൽ ലീഗിനൊക്കെ വോട്ട് ചെയ്യുക തന്നെ, അതാണ് അവർ ഉദ്ദേശിച്ചത്. ലീഗിനെ നിലനിർത്തുക, ലീഗിന് അധികാരം കൊടുക്കുക. കഴിഞ്ഞ 10 വർഷമായിട്ട് അധികാരമില്ലല്ലോ, അതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ലീഗ് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഈ വരാനിരിക്കുന്ന 26-ലെ ഇലക്ഷനിൽ UDF അധികാരത്തിൽ വന്നാൽ ഉറപ്പായിട്ടും നമ്മൾ പറയുന്നു UDF എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ നിന്ന് ലീഗ് പുറത്തു വരും.
തീർച്ചയായിട്ടും.
കാരണം പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ RSP എന്ന് പറയുന്ന പാർട്ടി ഉണ്ട്, ആകെ ഉള്ളതൊരു MP ആണ്, ഒരൊറ്റ MLA-മാരില്ല, അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അടുത്ത 26-ലും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ RSP എന്ന പാർട്ടി ഇല്ല. അപ്പോൾ അതേ ഒരു അവസ്ഥയിലേക്ക് ലീഗ് വരും.
യെസ്.
ലീഗിൻ്റെ കഴിഞ്ഞ MLA-മാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞ വരണേ, കൂടി കൂടിയിട്ടല്ല. അപ്പം ഭരണമില്ല, അധികാരമില്ല, അതിൻ്റെയൊക്കെ ഒരു ഫ്രസ്ട്രേഷനാണ് ഈ പുറത്ത് വരുന്നത്.
അത് നിങ്ങൾ രാഷ്ട്രീയം പറയൂ, അത് പറയേണ്ടടുത്ത് പറയൂ. പള്ളിയിലും ബാക്കിയുള്ളിടത്തും പറഞ്ഞ് മതത്തിനെ അതിലേക്ക് കൂട്ടി കുഴക്കാതിരിക്കുക, അത് കൂടുതൽ അപകടം ഉണ്ടാവുകയുള്ളൂ.
അതെ, അപ്പം മതം വേറെ, രാഷ്ട്രീയം വേറെ, സമസ്ത വേറെ, ലീഗ് വേറെ, അതങ്ങനെ തന്നെയാണ്, അതങ്ങനെ തന്നെ പറയണം.
അതെ അതെ.